Mallu KBFCയുടെ പുതിയൊരു വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. കേരള ബ്ലാസ്റ്റേഴ്സുമായി ബന്ധപ്പെട്ടുള്ള വളരെ പ്രധാനപ്പെട്ട റിപ്പോർട്ടുകൾ മാത്രമാണ് നമ്മൾ ഈ ഒരു വീഡിയോയിൽ നോക്കാൻ പോകുന്നത്. കേരള ബ്ലാസ്റ്റേഴ്സിൻ്റെ തായ്ലാൻഡിലെ പ്രീ സീസൺ മത്സരം നാളെയാണ് നടക്കാൻ പോകുന്നത്. ഇത് സംബന്ധമായി വളരെ പ്രധാനപ്പെട്ട റിപ്പോർട്ടുകൾ ഇപ്പോൾ പുറത്തേക്ക് വന്നിട്ടുണ്ട്. അതുപോലെ തന്നെ കേരള ബ്ലാസ്റ്റേഴ്സ് ലെസ്കോവിക്കിൻ്റെ പകരക്കാരനായിക്കൊണ്ട് യൂറോപ്യൻ പ്ലെയറെയാണ് കണ്ടെത്തിയിട്ടുള്ളതെന്ന രീതിയിൽ റിപ്പോർട്ടുകൾ മുൻപ് തന്നെ പുറത്തേക്ക് വന്നതാണ്. ഏതായാലും ആ ഒരു സൂപ്പർ താരം ബ്ലാസ്റ്റേഴ്സിൻ്റെ തായ്ലാൻഡ് ക്യാമ്പിലേക്ക് എത്തിച്ചേരുമെന്ന രീതിയിൽ റിപ്പോർട്ടുകൾ ഇപ്പോൾ പുറത്തേക്ക് വരികയാണ്. അതോടൊപ്പം തന്നെ ബ്ലാസ്റ്റേഴ്സിൻ്റെ ഡ്യൂറൻഡ് കപ്പിലെ ഗ്രൂപ്പിലെ എതിരാളികളെക്കുറിച്ചുള്ള ഒഫീഷ്യൽ സ്റ്റേറ്റ്മെൻറ്റ് ഇപ്പോൾ പുറത്തേക്ക് വന്നിട്ടുണ്ട്. മാത്രവുമല്ല ബ്ലാസ്റ്റേഴ്സിൻ്റെ വിദേശ സൈനികവുമായി ബന്ധപ്പെട്ട അപ്ഡേഷനും പുറത്തേക്ക് വന്നിട്ടുണ്ട്. അങ്ങനെ തുടങ്ങി ബ്ലാസ്റ്റേഴ്സുമായി ബന്ധപ്പെട്ടുള്ള ഒരുപാട് ന്യൂസുകൾ നമ്മൾ ഈ ഒരു വീഡിയോയിൽ നോക്കുന്നുണ്ട്. ഏതായാലും ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാത്തവരാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് വെക്കാൻ മറക്കരുത്. അപ്പോൾ നമുക്ക് നേരെ വീഡിയോയിലേക്ക് കടക്കാം. ഏതായാലും ആദ്യത്തെ ഒരു പ്രധാനപ്പെട്ട റിപ്പോർട്ടിലേക്ക് കടക്കുകയാണെങ്കിൽ ഡ്യൂറൻഡ് കപ്പിൽ ബ്ലാസ്റ്റേഴ്സ് ഗ്രൂപ്പ് സിയിലാണ് ഉൾപ്പെട്ടിട്ടുള്ളത്. ഗ്രൂപ്പ് സിയിൽ ബ്ലാസ്റ്റേഴ്സിൻ്റെ എതിരാളികളായിട്ടുള്ളത് പഞ്ചാബ് എഫ്സിയും അതുപോലെ തന്നെ മുംബൈ സിറ്റി എഫ്സിയുടെ ബി ടീമാണ് ഇറങ്ങാൻ പോകുന്നത്. അങ്ങനെ ബ്ലാസ്റ്റേഴ്സ് ഉൾപ്പെടെ 4 ടീമുകളുള്ള ഗ്രൂപ്പ് സിയിലാണ് ബ്ലാസ്റ്റേഴ്സ് ഇടം പിടിച്ചിട്ടുള്ളത്. അതോടൊപ്പം തന്നെ ഡ്യൂറൻഡ് കപ്പിലെ ലൈവ് ടെലികാസ്റ്റ് സോണി സ്പോർട്സ് ആണ് ഏറ്റെടുത്തിട്ടുള്ളത്. സോണി സ്പോർട്സിൻ്റെ മൊബൈൽ ആപ്പ് വഴിയും ടിവിയിലൂടെയൊക്കെ ആയിക്കൊണ്ട് ഡ്യൂറൻഡ് കപ്പ് നമുക്ക് വീക്ഷിക്കാൻ സാധിക്കും. അതോടൊപ്പം തന്നെ ഇനി മറ്റൊരു പ്രധാനപ്പെട്ട റിപ്പോർട്ടിലേക്ക് കടക്കുകയാണെങ്കിൽ നമ്മൾ ഓൾറെഡി മുൻപ് തന്നെ അപ്ഡേഷൻ ചെയ്തതാണ് പട്ടായ യുണൈറ്റഡ് എഫ്സിക്കെതിരെയാണ് ബ്ലാസ്റ്റേഴ്സ് നാളെ പ്രീ സീസൺ മത്സരത്തിനായി ഇറങ്ങുന്നതെന്ന് പറഞ്ഞുകൊണ്ട്. ഏതായാലും അതിൻ്റെ സ്റ്റേറ്റ്മെൻറ്റുകളും അതിൻ്റെ റിപ്പോർട്ടുകളൊക്കെ ഇപ്പോൾ പുറത്തേക്ക് വരുന്നുണ്ട്. നാളെ 2:30-യോട് കൂടി നടക്കുന്ന ഈ ഒരു പ്രീ സീസൺ മത്സരത്തിൻ്റെ ലൈവ് ടെലികാസ്റ്റ് ഉണ്ടാവില്ല എന്നാണ് അന്തിമ തീരുമാനമെന്ന രീതിയിലാണ് റിപ്പോർട്ടുകൾ ഇപ്പോൾ പുറത്തേക്ക് വരുന്നത്. ഏതായാലും പട്ടായ യുണൈറ്റഡ് എഫ്സിയും ബ്ലാസ്റ്റേഴ്സുമായിട്ടുള്ള ആദ്യ പ്രീ സീസൺ മത്സരത്തിൻ്റെ ലൈവ് ടെലികാസ്റ്റ് ബ്ലാസ്റ്റേഴ്സ് ആരാധകർക്ക് കാണാൻ സാധിക്കില്ല എന്ന് ചുരുക്കം. ഇത് ബ്ലാസ്റ്റേഴ്സ് ആരാധകരെ സംബന്ധിച്ചിടത്തോളം നിരാശ വാർത്ത തന്നെയാണ്. എങ്കിൽ പോലും ബ്ലാസ്റ്റേഴ്സിൻ്റെ പ്രീ സീസൺ മത്സരത്തിൻ്റെ ലൈവ് അപ്ഡേഷൻ നമുക്ക് തായ്ലാൻഡിൽ നിന്നും ലഭിക്കും. അത് നിങ്ങളിലേക്ക് തീർച്ചയായിട്ടും എത്തിക്കുന്നതാണ്. ആയതുകൊണ്ട് തന്നെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവരാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തു വെക്കാൻ മറക്കരുത്. അതോടൊപ്പം തന്നെ ഇനി ബ്ലാസ്റ്റേഴ്സ് ആരാധകർക്ക് സന്തോഷം നൽകുന്ന ബ്ലാസ്റ്റേഴ്സിൻ്റെ വിദേശ സൈനിക അപ്ഡേഷനിലേക്ക് കടക്കുകയാണെങ്കിൽ കേരള ബ്ലാസ്റ്റേഴ്സിൻ്റെ ഡിഫൻസിലേക്ക് ഒരു യൂറോപ്യൻ പ്ലെയറാണ് എത്തുന്നതെന്ന് പറഞ്ഞുകൊണ്ട് മുൻപ് തന്നെ ഫുട്ബോൾ എക്സ്ക്ലൂസീവ് അപ്ഡേഷൻ ചെയ്തിട്ടുണ്ടായിരുന്നു. എന്നാൽ ഇതിൻ്റെ അന്തിമ അപ്ഡേഷൻ ഇപ്പോൾ ഫുട്ബോൾ എക്സ്ക്ലൂസീവ് തന്നെ പുറത്തേക്ക് വിട്ടിരിക്കുകയാണ്. ലെസ്കോവിക്കിൻ്റെ പകരക്കാരൻ ഒരു യൂറോപ്യൻ പ്ലെയറാണ്. അദ്ദേഹം ബ്ലാസ്റ്റേഴ്സിൻ്റെ തായ്ലാൻഡ് ക്യാമ്പിലേക്ക് ഉടനെത്തുമെന്നും അടുത്ത ആഴ്ചയോടുകൂടി ബ്ലാസ്റ്റേഴ്സിൻ്റെ തായ്ലാൻഡ് ക്യാമ്പിലേക്ക് ലെസ്കോവിക്കിൻ്റെ പകരക്കാരൻ എത്തിച്ചേരുമെന്ന രീതിയിലാണ് ഫുട്ബോൾ എക്സ്ക്ലൂസീവ് അപ്ഡേഷൻ ചെയ്തിട്ടുള്ളത്. മാത്രമല്ല ഇതിൻ്റെ ഒഫീഷ്യൽ അനൗൺസ്മെൻറ്റ് ബ്ലാസ്റ്റേഴ്സ് ആരാധകർക്ക് ഉടൻ കാണാമെന്ന രീതിയിലും ഈ റിപ്പോർട്ടിൽ തന്നെ ചൂണ്ടിക്കാണിച്ചിട്ടുണ്ട്. ഏതായാലും ബ്ലാസ്റ്റേഴ്സ് ആരാധകർക്ക് ഇനി സന്തോഷം നൽകുന്ന മറ്റൊരു അപ്ഡേഷനും കൂടിയുണ്ട്. കേരള ബ്ലാസ്റ്റേഴ്സ് ഡ്യൂറൻഡ് കപ്പിന് മുന്നോടിയായിക്കൊണ്ട് ബ്ലാസ്റ്റേഴ്സിൻ്റെ എല്ലാ വിദേശ സൈനികവും പൂർത്തിയാക്കുമെന്ന രീതിയിലാണ് ഗോൾ ഇന്ത്യ എന്ന് പുറത്തേക്ക് വിട്ടിട്ടുള്ള ലേഖനത്തിൽ ചൂണ്ടിക്കാണിച്ചിട്ടുള്ളത്. നമുക്കറിയാം ബ്ലാസ്റ്റേഴ്സിന് ഇനി ദിമിയുടെ റീപ്ലേസ്മെൻ്റ് ഒക്കെ കൊണ്ടുവരേണ്ടതുണ്ട്. ഏതായാലും അതൊന്നും ഇനി അധികം നാൾ നീളില്ല എന്നാണ് ഗോൾ ഇന്ത്യയുടെ റിപ്പോർട്ടിൽ നിന്ന് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. ഏതായാലും വീഡിയോ അവസാനിപ്പിക്കുകയാണ്. ഇതൊക്കെയാണ് ബ്ലാസ്റ്റേഴ്സുമായി ബന്ധപ്പെട്ട് പുതുതായി പുറത്തേക്ക് വന്നിട്ടുള്ള ന്യൂസുകൾ. ഏതായാലും ചാനൽ ഇഷ്ടപ്പെടുകയാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാനും ശ്രമിക്കണം. മറ്റൊരു വീഡിയോയുമായി നമുക്ക് വീണ്ടും കാണാം.